സർക്കാർ pinarayi സാറിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ മക്കളെ വിഷം കൊടുത്ത് കൊന്നു തരാം സാറേ. ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങളെ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ വിഷം കൊടുത്ത് എൻ്റെ മക്കളെ കൊന്നു ഞാൻ തരാം. ദേ ഇതാണ് എൻ്റെ മൂന്ന് മക്കള്. ഞങ്ങളുടെ ശവം നിങ്ങൾ കുഴിച്ചിടാൻ ഞങ്ങൾക്ക് ഒരിടം ദേ അത് മാത്രമേ നീ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. ജീവിക്കാൻ സമ്മതിക്കില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി അതേ നിവർത്തുള്ളൂ സാറേ. എൻ്റെ മൂന്ന് മക്കള് ഞാൻ പറയണ എന്തും കേൾക്കും. ഇപ്പൊ വിഷം കൊടുത്ത് എൻ്റെ മക്കൾക്ക് ചോറിൽ വെച്ചെടുക്ക തിന്നിന്ന് പറഞ്ഞ എൻ്റെ മക്കൾ അതും ചെയ്യും എനിക്ക് വേണ്ടി. കാരണം എൻ്റെ മക്കൾക്ക് അറിയാം എൻ്റെ ദുരിതം എന്താന്നുള്ളത്. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ അവരെ വളർത്തത്. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് സർക്കാരിന് ഒരു ആനുകൂല്യമില്ല, ഒരു കിലോ അരി ഇല്ല ഞങ്ങൾക്ക്, റേഷൻ കാർഡില്ല, ഗ്യാസ് കണക്ഷൻ ഇല്ല. ഞങ്ങൾക്ക് എന്ത്, ഞങ്ങൾക്ക് ആകെ ഉണ്ട് സർക്കാരിനെ പറ്റി ഞങ്ങൾക്ക് ഒരേ വോട്ട് ചെയ്യാൻ പറ്റും. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞാൽ എൻ്റെ മക്കൾ വോട്ട് ചെയ്യാനായി. രണ്ട് പെൺകുട്ടികൾ, എൻ്റെ മൂത്ത മോൾക്ക് പതിനഞ്ച് വയസ്സ്, മറ്റവൾക്ക് പതിമൂന്ന് വയസ്സ്. രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ എൻ്റെ മൂത്ത മോള് വോട്ട് ചെയ്യാനായി. നിങ്ങൾക്ക് വോട്ട് വേണോ? ഞങ്ങൾ തരാം. അത് ഞങ്ങൾ ജീവനോടെ ഇരിക്കണം എന്നാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കണം സാറ്.
വിഷമിക്കാതെ വിഷമിക്കാതെ.
ഇത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കണം. എൻ്റെ മക്കളെ ഞാൻ കൊല്ലാണ്ട് ഇത്രയും കാലം കൊല്ലാണ്ട് പോണ നടന്നിട്ട് ഇത്രയായിട്ട് എൻ്റെ മക്കളെ നിങ്ങൾ കൊല്ലാൻ സമ്മതിക്കരുതേ. എനിക്ക് ആ ഒരു പ്രാർത്ഥനയുള്ള എൻ്റെ മക്കളെ നിങ്ങൾ കൊന്നു കളയാൻ ആ കൊടുങ്കൂര് തന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യിക്കരുതേ സാറേ. എനിക്ക് അതാണ് പറയാനുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media എന്ന് കണ്ണനാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത് വളരെ വേദനയോടെയാണ്. രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വേറൊന്നുമല്ല, ഇതാ എൻ്റെ പിന്നിൽ കാണുന്ന ഈ കരിക്ക് കച്ചവടം ചെയ്യുന്ന നമ്മുടെ രമ്യ എന്ന് പറഞ്ഞ സഹോദരി സ്വന്തമായിട്ട് റേഷൻ കാർഡില്ല, ഒരു ഗവൺമെന്റിൻ്റെ ഒരു ആനുകൂല്യം പോലും ഈ ഈ കൊച്ചിന് കിട്ടുന്നില്ല. ഇപ്പം നടക്കുന്ന സംഭവം എന്ന് വെച്ചാൽ, ഈ കുട്ടിയുടെ കയ്യിൽ കയറി ഒരാൾ പിടിച്ചു. കൈ കയറി പിടിച്ചിട്ട് ആ കുട്ടി അവിടെ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. തൃശ്ശൂർ കാട്ടൂർ എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്. ആ പരാതി കൊടുത്തിട്ട് ഈ കുട്ടിക്ക് നീതിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ കുട്ടി ഒരു സ്ത്രീയല്ലേ? ആ കുട്ടിയുടെ കയ്യെ കയറി ഒരുത്തൻ പിടിച്ചതിന് കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തപ്പോൾ ഇത് നടക്കുന്നത് കേരളത്തിലാണ്. നിങ്ങൾ കണ്ണു തുറന്ന് കാണണം, ഇത് കേരളത്തിലാണ് നടക്കുന്നത്. ഈ കുട്ടിയുടെ കട നാളെ ഈ പഞ്ചായത്ത് പത്ത് മണിക്കുള്ളിൽ പൊളിച്ചു കളയുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇവരെവിടെ പോയി ജീവിക്കണം? ഇവരെന്ത് തൊഴിൽ ചെയ്യണം? ഇവർ കക്കാൻ പോകണം? ഇവരെന്താ ചെയ്യണ്ടേ? ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഇവർ ഒരു നേരത്തെ ആഹാരം വെച്ചു കൊടുക്കണമെങ്കിൽ ഇവിടെ വന്ന് ഇവർ കച്ചവടം ചെയ്യണം. ഈ കുട്ടിയുടെ കട മാത്രമാണോ ഇവിടെ പൊളിക്കുന്നത്? ഇവിടെ ഒരുപാട് കടകളില്ലേ ഈ തെരുവോരം ചെയ്യുന്നത്? അപ്പൊ കട പൊളിക്കുവാണെങ്കിൽ എല്ലാ കടകളും പൊളിക്കണം, അല്ല ഒരാളുടെ കട മാത്രമല്ല പൊളിക്കണ്ടേ. ഈ കുട്ടിക്ക് സ്വന്തമായിട്ട് റേഷൻ കാർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. സർക്കാരിന്റെ ഒരു രൂപ ആനുകൂല്യം ഈ കുട്ടിക്ക് ഈ കുടുംബത്തിനും കിട്ടുന്നില്ല. ഈ കുഞ്ഞു കുട്ടികളെ നോക്കി നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ നടക്കുന്ന കേരളത്തിലാണ്, വേറൊന്നുമല്ല, ഇത് നടക്കുന്ന നമ്മുടെ കേരളത്തിലാണ്. എന്നെ ഞാൻ ഞാൻ ഇവർക്ക് വേണ്ടി വന്ന് വീഡിയോ ഇട്ടിട്ട് ഞാൻ പോവും, പിന്നെ ഇവരുടെ കാര്യം നോക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ ഞാനിവിടെ രണ്ടാമതൊന്ന് വീഡിയോ ഇട്ടത് ഇവരുടെ അവസ്ഥ കണ്ട് അവരുടെ അവസ്ഥ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടികളോ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു രാഷ്ട്രീയക്കാരും ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല. നാളെ ഇവർ മുഴുവൻ പട്ടിണിയായിട്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ മാത്രം എല്ലാവരും വന്നിട്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഇവർക്ക് വേണ്ടി സംസാരിക്കാനും ആൾ വരും. പക്ഷെ ഇവരുടെ കട നാളെ പത്ത് മണിക്കുള്ളിൽ പൊളിച്ചു കളയുമെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ നടക്കുന്നത് വേറെ എങ്ങുമല്ല ഇത് നടക്കുന്നത്. നമ്മുടെ പ്രബുദ്ധ കേരളം, മലയാളികളെ പ്രബുദ്ധ കേരളം, പ്രബുദ്ധ കേരളത്തിലാണ് ഇത് നടക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ ദയവ് ചെയ്ത് ഈ കുടുംബത്തിനെ കയ്യിൽ നിന്ന് കൈത്താങ്ങായിട്ട് പിടിച്ചില്ലെങ്കിൽ ഈ കുടുംബം നാളെ ആത്മഹത്യയുടെ വക്കിപ്പോവും. ദൈവത്തെ ഓർത്ത് അങ്ങനെ ഞാൻ യാചിക്കുവാണ്. ഈ കുടുംബത്തിന് സ്വന്തമായിട്ട് റേഷൻ കാർഡ് ഇല്ലാത്ത അവസ്ഥ ആലോചിച്ച് നോക്കിയേ. റേഷൻ കാർഡുള്ള കുടുംബക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ഇന്ന്. റേഷൻ കാർഡ് ഇല്ലാത്ത ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. റേഷൻ കാർഡ് ഉള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഈ കുട്ടിയുടെ കടയിൽ ഒരാൾ വന്ന് കയറി അത് ആ കുട്ടിയെ പിടിച്ചിട്ട് പോലും പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ആ കുട്ടിക്ക് നീതി കിട്ടിയിട്ടില്ല. കേരള പോലീസിലെ എല്ലാ പോലീസുകാരെയും ഞാൻ കുറ്റം പറയത്തില്ല. ഇന്ന് ആ കുട്ടി എസ് പി ഓഫീസിൽ കൊണ്ടുപോയി ആ സ്റ്റേഷനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളായത്. ഒരു സ്ത്രീക്ക് ഇങ്ങനെ സംഭവിച്ചു, നാളെ മറ്റൊരു സ്ത്രീക്ക് നാളെ സംഭവിക്കും. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ സഹോദരിക്ക് നീതി കിട്ടണം. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ നാളെ ആത്മഹത്യ ചെയ്യും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ കുട്ടിയുടെ കട നാളെ പത്ത് മണിക്ക് പൊളിച്ചു കളയുമെന്നാണ് പഞ്ചായത്തുകാർ പറഞ്ഞേക്കുന്നത്. അപ്പൊ പിന്നെ ഒരു കട മാത്രം പൊളിക്കുകയല്ലേ ചെയ്യണ്ടേ? ഇതുപോലെ ഈ കുട്ടിയെ പോലെ തെരുവ് കച്ചവടം ചെയ്യുന്ന കടകൾ ഇവിടെ വേറെ ഉണ്ട്, ആ കടകളും പൊളിക്കണം. അല്ലാതെ ഇവരുടെ മാത്രം വയറ്റത്തടിച്ചുകൊണ്ടല്ല ഇങ്ങനെ ഈ പറയുന്ന പഞ്ചായത്തുകാർ ചെയ്യണ്ടേ. നാളെ ഇവര് എന്തെങ്കിലും ആത്മഹത്യ ചെയ്യുവാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ ആയിരിക്കും, ഈ പഞ്ചായത്തുകാരായിരിക്കും, ഇവിടുത്തെ അധികൃതരായിരിക്കും, മറ്റാരുമല്ല. ഒപ്പം തന്നെ ഈ കുട്ടിക്ക് നീതി മേടിച്ചു കൊടുക്കാത്ത പോലീസുകാരും ഇവരുടെ ആത്മഹത്യക്ക് ഉത്തരവാദികളായിരിക്കും.
ഞാൻ സർക്കാരിനോട് ഒന്നേ ചോദിക്കണുള്ളൂ, എൻ്റെ മക്കളെ ഞാൻ കൊല്ലേ വേണ്ടത്, അതവർക്ക് ഭക്ഷണം കിടക്കാതെ ഞാൻ ജീവിക്കേ വേണ്ടത്. എൻ്റെ മക്കളെ ഞാൻ വിഷം കൊടുത്ത് കൊന്നു തരാം, നിങ്ങൾക്ക് സമാധാനാവുന്നുണ്ടെങ്കിൽ എന്നെ ജീവിക്കാൻ വിടൂ, എൻ്റെ മക്കളെ വിടൂ. എനിക്ക് അത്ര മാത്രം പറയാനുള്ള, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എൻ്റെ കുഞ്ഞു മക്കളെ ഞാൻ കൊല്ലാൻ എനിക്ക് പറ്റില്ല. ഞാനൊരു അമ്മയാണ്. എനിക്ക് കൊല്ലുകയാണെങ്കിൽ ഇത്രയും കാലം ഞാൻ ഇവറ്റങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തേണ്ട ഒരു കാര്യമില്ല. ഇല്ല, ഞങ്ങളും ജീവിക്കാൻ സമ്മതിക്കില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്തോണ്ട്. അതാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബടയ്ക്ക് ഞങ്ങൾ ചത്തോണ്ട് എൻ്റെ മക്കളെ മാത്രം കൊല്ലും, ഞാനും കൂടി ചത്തോണ്ട്. അതാണ് നിങ്ങളുടെ ആവശ്യം. ഞങ്ങൾക്കൊരു റേഷൻ കാർഡില്ല, ഗ്യാസ് കണക്ഷൻ ഇല്ല. ഞങ്ങൾക്ക് ഞങ്ങളെങ്ങനെ ജീവിക്കണേന്ന് പോലും ഇവിടെ സർക്കാർ അന്വേഷിച്ചിട്ടില്ല. റേഷൻ കാർഡിനെ അപേക്ഷിച്ചിട്ട് ഞങ്ങളിവിടെ വരിക അല്ലെങ്കിൽ ഞങ്ങൾ അന്വേഷിച്ച് വോട്ടുണ്ട്, ഞങ്ങൾക്ക് വോട്ടുണ്ട്, വോട്ടുണ്ട്.
നിങ്ങൾക്ക് വോട്ടുണ്ടോ? വോട്ടുണ്ടോ? വോട്ട് ചെയ്യുന്നുണ്ടോ? ഏ അതിന് മുടക്കമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
വോട്ട് വന്ന് ചോദിക്കാൻ ആൾ വരുന്നുണ്ട്, വോട്ടിന് ആൾക്കാർ വരുന്നുണ്ട് വീട്ടിൽ ചോദിക്കാൻ അല്ലേ?
ആ ആ ആ ആ ഉണ്ട്.
എല്ലാ പാർട്ടിക്കാരും കയറി വരുന്നുണ്ട്, പക്ഷെ സഹായിക്കാൻ ആരുമില്ല.
നമ്മ ഇല്ല, ഞങ്ങൾക്കൊരു ഇരിപ്പിടമില്ല, സ്ഥലമില്ല, വീടില്ല, ഞങ്ങൾ വാടകയ്ക്കാണ്.
ഞങ്ങൾക്ക് വാടക കൊടുക്കാനുള്ള നിവർത്തിയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാടകയ്ക്ക് ഇരിക്കാനോ നമുക്ക് നിവർത്തിയില്ല. ഇപ്പൊ ഇപ്പൊ തന്റെ സാഹചര്യം എനിക്ക് തണ്ടലിന് അസുഖമുണ്ട്, അതേപോലെ കാലിന് കയ്യിന് ആവതില്ലാതായി വരിക. സർക്കാർ pinarayi സാറിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ മക്കളെ വിഷം കൊടുത്ത് കൊന്നു തരാം സാറേ. ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങളെ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ വിഷം കൊടുത്ത് എൻ്റെ മക്കളെ കൊന്നു ഞാൻ തരാം. ദേ ഇതാണ് എൻ്റെ മൂന്ന് മക്കള്. ഞങ്ങളുടെ ശവം നിങ്ങൾ കുഴിച്ചിടാൻ ഞങ്ങൾക്ക് ഒരിടം ദേ അത് മാത്രം നീ ഞങ്ങൾക്ക് ആവശ്യമുള്ള. ജീവിക്കാൻ സമ്മതിക്കില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി അതേ നിവർത്തിയുള്ളൂ സാറേ. എൻ്റെ മൂന്ന് മക്കള് ഞാൻ പറയണ എന്തും കേൾക്കും. ഇപ്പൊ വിഷം കൊടുത്ത് എൻ്റെ മക്കൾക്ക് ചോറിൽ വെച്ചെടുക്ക തിന്നിന്ന് പറഞ്ഞ എൻ്റെ മക്കൾ അതും ചെയ്യും എനിക്ക് വേണ്ടി. കാരണം എൻ്റെ മക്കൾക്ക് അറിയാം എൻ്റെ ദുരിതം എന്താന്നുള്ളത്. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ അവരെ വളർത്തത്. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് സർക്കാരിന് ഒരു ആനുകൂല്യമില്ല, ഒരു കിലോ അരി ഇല്ല ഞങ്ങൾക്ക്, റേഷൻ കാർഡില്ല, ഗ്യാസ് കണക്ഷൻ ഇല്ല. ഞങ്ങൾക്ക് എന്ത്, ഞങ്ങൾക്ക് ആകെ ഉണ്ട് സർക്കാരിനെ പറ്റി ഞങ്ങൾക്ക് ഓരോ വോട്ട് ചെയ്യാൻ പറ്റും. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞാൽ എൻ്റെ മക്കൾ വോട്ട് ചെയ്യാനായി. രണ്ട് പെൺകുട്ടികൾ, എൻ്റെ മൂത്ത മോൾക്ക് പതിനഞ്ച് വയസ്സ്, മറ്റവൾക്ക് പതിമൂന്ന് വയസ്സ്. രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ എൻ്റെ മൂത്ത മോള് വോട്ട് ചെയ്യാനായി. നിങ്ങൾക്ക് വോട്ട് വേണോ? ഞങ്ങൾ തരാം. അത് ഞങ്ങൾ ജീവനോടെ ഇരിക്കണം എന്നാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കണം സാറ്.
വിഷമിക്കാതെ വിഷമിക്കാതെ.
ഇത്രയും ഞങ്ങൾക്ക് പറയാനുള്ള, ഞങ്ങൾക്ക് ജീവിക്കണം. എൻ്റെ മക്കളെ ഞാൻ കൊല്ലാണ്ട് ഇത്രയും കാലം കൊല്ലാണ്ട് പോണ നടന്നിട്ട് ഇത്രയായിട്ട് എൻ്റെ മക്കളെ നിങ്ങൾ കൊല്ലാൻ സമ്മതിക്കരുതേ. എനിക്ക് ആ ഒരു പ്രാർത്ഥനയുള്ള എൻ്റെ മക്കളെ നിങ്ങൾ കൊന്നു കളയാൻ ആ കൊടുങ്കൂര് തന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യിക്കരുതേ സാറേ. എനിക്ക് അതാണ് പറയാനുള്ളത്.
എന്താ എന്താ പറ്റിയേ? എന്താ സംഭവിച്ചേ?
ആ അന്നിവിടെ ഒരാൾ ഇവിടെ വന്നു. അയാൾ ഇവിടെ വന്ന് എൻ്റെ കൈമൊക്കെ കയറി പിടിച്ച് എന്നോട് വണ്ടിയിൽ വായോ, നിങ്ങൾക്ക് കരിക്ക് വിറ്റേനേക്കാളും കൂടുതൽ കാശ് ഇവിടെ എൻ്റെ കൂടെ വണ്ടിയിൽ കറങ്ങാൻ വന്നാൽ കിട്ടും, അതുകൊണ്ട് എന്ത് കിട്ടാനാ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, വണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പറഞ്ഞ എൻ്റെ മോൻ എൻ്റെ മോൻ നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞത്, എൻ്റെ മോൻ കേക്കച്ചല അങ്ങനെ പറഞ്ഞു.
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല?
ആ പരാതി കൊടുത്തിട്ട് ഇന്ന് കാട്ടൂര് സ്റ്റേഷനിൽ പരാ ആ പരാതി കൊടുത്തപ്പോൾ അവിടെ ഒരു ലേഡി എസ് ഐ ഉണ്ടായിരുന്നേ.
ഏത് സ്റ്റേഷന്? കാട്ടൂരോ? പേരെന്താ എസ് ഐയുടെ?
എനിക്കറിയില്ല, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനോ പഠിച്ചിട്ടൊന്നുമില്ല.
അറിയില്ല. ഓക്കെ, ബാക്കി പറയൂ, ബാക്കി പറയൂ.
ആ എന്നിട്ട് ഞാൻ പോയി പരാതി കൊടുത്തു. പരാതി കൊടുത്ത് ഞായറാഴ്ച പരാതി കൊടുത്തു.
തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ ജില്ലയിൽ Kattoor, Kattoor police station.
ആ Thrissur ജില്ലയിൽ Kattoor station, ആ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് അവിടുന്ന് ഇന്ന് ഞായറാഴ്ച പരാതി കൊടുത്തിട്ട് തന്നെ ശനി ഇന്ന് വ്യാഴാഴ്ചയാണ് വിളിപ്പിച്ചത്.
Okay okay. ആ
പത്ത് മണിക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാനൊരു പത്തരോട് കൂടി എത്തി. എനിക്ക് കട തുറന്നിട്ട് വേണമായിരുന്നു പോവാനേ.
ആ
രണ്ട് ഇന്ന് പിള്ളേരെ സ്കൂളിൽ പറഞ്ഞയച്ചില്ലെങ്കിൽ കട തുറന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം എൻ്റെ.
ആ
അപ്പം ഞാൻ പരാതി കൊടുത്ത് ഞാൻ സ്റ്റേഷനിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങളുടെ പേർക്ക് വധശ്രമത്തിന് കേസ് എടുക്കുമെന്ന് പറഞ്ഞു. അവിടുത്തെ ആ ആ വധശ്രമത്തിന് കേസ് എടുക്കുമെന്ന് പറഞ്ഞ് ഞാനാകെ പേടിച്ചു പോയി ചേട്ടാ.
നിങ്ങൾ പരാതി കൊടുത്തതിന് നിങ്ങളുടെ പേരിൽ വധശ്രമത്തിന് കേസെടുക്കുന്നു.
പേടിച്ച് ഞാൻ എന്റെ മക്കളെയും കൊണ്ട് അവിടുന്ന് ഓടി പോന്ന സ്റ്റേഷനിൽ നിന്ന് ഓടി പോന്നിട്ട് ഞാൻ എസ് പി ഓഫീസിൽ പരാതി കൊടുത്തു. എസ് പി ഓഫീസിൽ നിന്ന് എനിക്ക്
എസ് പി ഓഫീസിൽ എന്താ പരാതി കൊടുത്തേ?
ഇ- ഇങ്ങനെ കാട്ടൂര് ഇങ്ങനെ ഒരു പരാതി ഇവിടെ ആദ്യം ഉണ്ടായി.
പോലീസ് സ്റ്റേഷനെതിരെ.
ആ, ഞാൻ എസ് പി ഓഫീസിൽ അവിടുത്തെ സാറിനെതിരെ പരാതി കൊടുത്തു.
ഓക്കെ ഓക്കെ. എസ് പി എന്ത് പറഞ്ഞു? സാർ എന്ത് പറഞ്ഞപ്പോ?
ഓ സാറ് ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് വർത്താനം പറഞ്ഞു. അവിടുന്ന് ഡി എസ് പി സാറിന് പരാതി, ആ സ്റ്റേഷനിൽ പരാതി, ആ എൻ്റെ റെസീറ്റ് ഒക്കെ തന്നു എനിക്ക്.
പരാതി എടുത്തോ സ്റ്റേഷനെതിരെ? എസ് ഐക്കെതിരെ എടുത്തു. ഓക്കെ.
പരാതി എടുത്തുന്നിട്ട് ഞങ്ങളത് ഡി എസ് പി ഓഫീസിലേക്ക് ഇപ്പൊ കൊടുത്തയച്ചു. ഡി എസ് ഓഫീസിൽ നിന്ന് അവര് വിളിപ്പിച്ചു. കാട്ടൂർക്ക് വിളിപ്പിച്ചപ്പോ അവര് പറഞ്ഞു അവര് സ്ഥിരം പരാതി.
ഹ്യൂമൻ റൈറ്റ്സിന് പരാതി കൊടുത്തിട്ടുണ്ടോ? ഹ്യൂമൻ റൈറ്റ്സിന് പരാതി കൊടുത്തോ?
ആ ഉണ്ട് ഉണ്ട്, അവർക്കും പരാതി കൊടുത്തു.
അവർക്കും പരാതി കൊടുത്ത്.
ആ അവരും വിളിച്ചു എന്നോട്.
വനിതാ കമ്മീഷൻ വിളിച്ചോ?
ആ അവരും വിളിച്ചു.
കൊടുത്തിട്ടുണ്ട്.
ആ അപ്പൊ എല്ലാരും വിളിച്ചു.
ഓക്കെ.
ഞങ്ങൾ ആ നേരം കൊണ്ട് ഞാൻ ആരൊക്കെ പേടിച്ച് ഞാൻ ആരുടെ അടുത്തേക്കൊക്കെ ഓടിയെത്താൻ പറ്റി അവരുടെ അടുത്തേക്കൊക്കെ ഓടിയെത്തി എന്റെ മക്കളെയും കൊണ്ട്. ഇവറ്റങ്ങള് മൂന്നെണ്ണത്തിന് പോറ്റാനാ സാറേ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നു. ഇതൊന്നും കൂടാതെ എന്റെ കാട്ടാ നാളെ ഇവിടെ പോ പത്ത് മണിക്ക് പഞ്ചായത്തെന്ന് പറഞ്ഞാച്ച് പൊളിപ്പിക്കും ഇവിടെ.
ഇന്ന് പഞ്ചായത്തിൽ നിന്ന് ആള് വന്നോ?
ആ ഇവര് ഞാൻ എസ് പി ഓഫീസിൽ നിന്ന് വരുമ്പോ എന്റെ അമ്മ ഉണ്ടായിരുന്ന, ഞാൻ അമ്മോട് പറയാം
ആ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതുപോലുള്ള പാവങ്ങൾ ഈ കേരളത്തിലെ തെരുവുകൾ ഇഷ്ടം പോലുണ്ട്. അവരൊക്കെ ഒരു നേരത്തെ ആഹാരം കഴിക്കുന്ന ഇതുപോലുള്ള കച്ചവടം ചെയ്തിട്ട് അവർക്ക് ഒരുപാട് ലക്ഷങ്ങളോ കോടികളോ ലാഭമില്ല. ഒരു ഒരു നേരത്തെ ആഹാരം നേരെ ചൊവ്വേ കഴിക്കാനുള്ള ഇന്നത്തെ വില അടിസ്ഥാനം വെച്ച് പറയുവാണ്, ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ള വരുമാനമേ ഇന്ന് ഈ ഈ ഒരു കുടുംബത്തിന്റെ ഈ ഒരു കട കണ്ടോ, ഈ ഒരു കടയിൽ അവർക്ക് കിട്ടുന്നുള്ളൂ. ഒരു നേരത്തെ ഒരു നേരത്തെ ആഹാരത്തിനുള്ള പണം. നിങ്ങൾക്ക് ഒരു ദിവസം എത്ര ലാഭം കിട്ടും?
നമുക്ക് കിട്ടണം പത്ത് പത്തിരുന്നൂറ് മുന്നൂറ് രൂപ ഒക്കെ നമുക്ക് കിട്ടും.
ഒരു ദിവസം ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു കടയിൽ നിന്നിട്ട് അവർക്ക് കിട്ടുന്ന ലാഭം അഞ്ഞൂറ് രൂപ താഴെയാണ്. ചിലപ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടാം, ചിലപ്പോൾ മുന്നൂറ് രൂപ കിട്ടാം, ചിലപ്പോൾ അതിന് മേളിൽ കിട്ടാം.
എനിക്കിവ മാത്രല്ല മോനുള്ളത്, രണ്ട് പെൺകുട്ടികളും കൂടി ഉണ്ട്. അവരുടെ ഭാവിക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ മക്കൾ എന്നെ ഒരാളും വില പേശാനോ വിൽക്കാനോ ഞങ്ങൾ ചോദിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരരുത്. മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.